ഹേ ഗൈസ്, ഇന്ന് ജൂലൈ 21. രാവിലെ എണീച്ച് കുളിച്ച് സെറ്റായി സാധനം എടുത്തത്. എല്ലാ സമയവും സ്കിന്ന് ഡ്രൈ ആയിരിക്കുന്നവർക്ക് ഇത് നല്ലൊരു സൊല്യൂഷനാണ്. വെയിൽ കൊണ്ട് പോകുമ്പോൾ ഒരു ഓയിൽ എഫക്റ്റ് കിട്ടും. ചാവി എടുത്ത് നേരെ കടയിലേക്ക് നടക്കുന്ന വഴിയാണ് കണ്ടത്. ഇന്ന് രാവിലെ തന്നെ സങ്കട കാഴ്ചയാണ്. കുറച്ച് ഫുഡ് എടുത്ത് അതിന് കൊടുത്തു. 2 ദിവസമായി നമ്മുടെ മ്യാവുവിനൊന്നും സുഖമില്ലെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നേരെ ഷോപ്പിലെത്തിയപ്പോൾ ഒരു കസ്റ്റമർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു ഐപാഡിന്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ. നാട്ടിലാർക്കോ ഗിഫ്റ്റ് കൊടുക്കാനാണെന്ന് പറഞ്ഞപ്പോൾ ക്ലീൻ ചെയ്ത് ഗ്ലാസ് ഒട്ടിച്ച് അതുപോലെ തന്നെ ബോക്സിലാക്കി കൊടുത്തു. അതും കഴിഞ്ഞ് ഒരു കോഫി കുടിക്കണം തോന്നിയപ്പോൾ നല്ല സ്ട്രോങ്ങിൽ ഒരു കോഫി ഉണ്ടാക്കി കുടിച്ചു. സമയം 2 മണി കഴിഞ്ഞപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോയി. ഇവിടെ എവിടെ നോക്കിയാലും വെറുതെ ഇരിക്കുന്ന ആരുമില്ല. നട്ടുച്ച വെയിലത്തും ലോഡിംഗ് അൺലോഡിംഗ് പോലത്തെ ജോലികൾ ചെയ്യുന്ന പ്രവാസികൾ. ഫുഡ് കഴിച്ച് റൂമിൽ പോയി കുറച്ച് ഉറങ്ങി രാത്രിയായപ്പോൾ തിരിച്ചു പോന്നു. ഇപ്പോൾ സമയം വൈകുന്നേരം 6:30. ടൗണിൽ പതിവില്ലാത്ത തിരക്കുണ്ട്. 6 ദിവസത്തെ ജോലി ഭാരം ഒഴിവ് ദിവസത്തെ ആഘോഷമാക്കി മാറ്റി വീണ്ടും തിങ്കളാഴ്ച വൈകുന്നേരം ജോലി കഴിഞ്ഞ് മടങ്ങുന്ന ആളുകൾ. ഒരു ചെറിയ കുട്ടി എന്ന പോലെ ട്രാഫിക് സിഗ്നലിൽ വളരെ അച്ചടക്കത്തോടെ നിൽക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ പോക്കറ്റ് കാലിയാകുമെന്നറിയും. ഷോപ്പിലെത്തി കുറച്ച് ജോലികൾ ചെയ്ത ശേഷം ദേ വീണ്ടും വിശപ്പിന്റെ മണിയടി. വേഗം ഒരു ഷവർമ ഓർഡർ ചെയ്തു. ഇത് കരാമയിലുള്ള ഒരു ലസ്സി ഷോപ്പിൽ നിന്നും ഓർഡർ ചെയ്തതാണ്. 12 ദിർഹംസിന് 3 ഷവർമ. എന്തായാലും കൊടുത്ത പൈസ വസൂലായി. അപ്പോഴേക്കും 12 മണി കഴിഞ്ഞിരുന്നു. ഷോപ്പ് ക്ലോസ് ചെയ്ത് റൂമിലേക്ക് പോയി. എന്നാൽ ശരി, എനിക്ക് കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.